Shivadam YouTube ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടത് മാത്രം സ്വീകരിക്കുക. ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡിൽ കാണുന്ന എനർജിയിൽ നിങ്ങളുടെ ജീവിതത്തിലെ ചില ബന്ധങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ ജീവിതം എവിടേക്ക് കൊണ്ടുപോകണം, ആ ഒരു വഴി ശരിയാണോ എന്ന ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരിക്കാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചിലരുടെ എനർജി സാമ്പത്തികമായി തകർന്നതോ മാനസികമായി വേദനിക്കുന്നതോ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നതായും കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഇതെല്ലാം ഒരു പക്ഷേ അനുഭവപ്പെട്ടിട്ടുണ്ടാകാം. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഇരുട്ട് നിറഞ്ഞ ഒരു കാലമായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഓർക്കുക, അത് പ്രപഞ്ചം നിങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ചെയ്തതാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് നല്ലതല്ലാത്ത, നെഗറ്റീവായിട്ടുള്ള, നിങ്ങളെ വേദനിപ്പിക്കുന്ന വ്യക്തികളെ നീക്കം ചെയ്തുകൊണ്ട് ആ സ്ഥാനത്ത് നിങ്ങൾക്ക് ചേർന്ന വ്യക്തികളെ അല്ലെങ്കിൽ നല്ല കാര്യങ്ങളെ നൽകുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നതിന് വേണ്ടി പ്രപഞ്ചം തന്നെ ചെയ്തതാണ് അതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരിക്കലും നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നതിനോ ശിക്ഷിക്കുന്നതിനോ അല്ല, മറിച്ച് നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് നല്ലത് നൽകാത്ത വ്യക്തികളെയും സാഹചര്യങ്ങളെയും മറികടക്കാനുള്ള ഒരു മാർഗം മാത്രമാണ് ഈ ഒറ്റപ്പെടൽ എന്നുള്ളത്. മറ്റൊരു എനർജിയിൽ ഒരുപാട് കാലത്തെ ബുദ്ധിമുട്ടുകൾക്കും കഷ്ടപ്പാടുകൾക്കും പ്രതിസന്ധികൾക്കും ശേഷം എല്ലാ കാര്യങ്ങളും വ്യക്തികളും സാഹചര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി വരുന്നു എന്നുള്ള സൂചനകളാണ് ഇവിടെ കാണുന്നത്. പ്രത്യേകിച്ചും നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ, അതുപോലെ നിങ്ങൾ ചുമക്കുന്ന ആ ഒരു ഭാരത്തിൽ നിന്ന് ഒരു മോചനം അല്ലെങ്കിൽ ആ ഒരു ആശ്വാസം നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് സൂചനകളിൽ കാണുന്നുണ്ട്. മാത്രമല്ല ഒരു സമൃദ്ധി നിങ്ങളെ ആകർഷിക്കുന്നതായും സൂചനകളിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ജോലി സംബന്ധമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക്, അതായത് ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കുന്നതായി സൂചനകളിൽ കാണുന്നുണ്ട്. ആദ്യമൊക്കെ ഈ ഒരു ജോലി നിങ്ങൾക്ക് ഭാരമായി തോന്നാം, എന്നാൽ സാവധാനം അത് എളുപ്പമാകും. അതിലൂടെ നല്ല സാമ്പത്തികം നിങ്ങളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും എന്നുള്ളതാണ്. മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ പണമില്ലാതെ നടക്കാതെ പോയ പല കാര്യങ്ങളും ഇതോടെ നടക്കും എന്നുള്ളതാണ്. പണവുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം മെച്ചപ്പെടാൻ പോകുന്നു എന്നുള്ളതാണ്.
അതായത് നിങ്ങൾ പണത്തെ ആകർഷിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ആകർഷിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ നിങ്ങളുടെ കയ്യിൽ പണമുണ്ടാകുന്നതായി കാണുന്നുണ്ട്. പണം നിങ്ങൾക്ക് അനുഗ്രഹമായി, എനർജിയായി പ്രവർത്തിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളെല്ലാം മാറി നിങ്ങൾക്കൊരു സ്ഥിര വരുമാനം കിട്ടുന്നതായി കാണുന്നുണ്ട്. മറ്റൊരു എനർജിയിൽ കഴിഞ്ഞു പോയ ആ ഒരു കാലത്തെ ഒരു വ്യക്തി നിങ്ങളുമായിട്ടുള്ള ബന്ധം വീണ്ടും തുടരുന്നതിനായി നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഈ സമയത്ത് ചില തെറ്റിദ്ധാരണകളിൽ നിന്നെല്ലാം അകന്നു നിൽക്കേണ്ടത് പ്രധാനമാണ്. നിങ്ങൾക്ക് എന്താണ് കൃത്യമായി വേണ്ടതെന്ന് ചിന്തിക്കുക. അല്ലാതെ ഈ സമയത്ത് ഏതാണ് നല്ലതെന്ന് ചിന്തിക്കാതെ മുൻപോട്ടുള്ള കാര്യങ്ങൾക്ക് എന്താണ് നല്ലതെന്ന് എന്നുകൂടി ചിന്തിക്കുക. അതുപോലെ തന്നെ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നതായി സൂചനകളിൽ കാണുന്നുണ്ട്. അത് നല്ല ശക്തനായ ഒരു വ്യക്തി തന്നെയായിരിക്കും. നിങ്ങളെ സാമ്പത്തികമായി പോലും ഉയർത്താൻ കഴിയുന്ന ഒരാളായിരിക്കും അത്. ഇത് ചിലരുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവുമായിരിക്കാം. നിങ്ങളെ അവർ നിങ്ങൾക്കറിയാവുന്ന ഒരാൾ വഴിയായിരിക്കും പരിചയപ്പെടുന്നത്. മറ്റൊരു എനർജിയിൽ കാണുന്നത് പലരും അവരുടെ പ്രശ്നങ്ങൾക്ക് ഉത്തരം തേടി നടക്കുന്നുണ്ടാകാം. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ നോക്കുക, അതിനുള്ള ഉത്തരവും പരിഹാരവും നിങ്ങളിൽ തന്നെയാണ് എന്നുള്ളതാണ്. അത് അറിയാനായി നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം ചെലവഴിക്കുക. ഓരോ കാര്യങ്ങളും കൃത്യമായി ചിന്തിച്ച് നിരീക്ഷിക്കുക. അങ്ങനെ കുറച്ച് സമയം, അതായത് നിങ്ങൾ തനിയെ ഇരിക്കുന്ന സമയം, ആ സമയം കിട്ടുമ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ചിന്തിക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക പ്രവർത്തിക്കുക. നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ തെറ്റ് ചിന്തിക്കാതെ പ്രവർത്തിക്കുന്നതാണ് എന്നുള്ളതാണ്. ഇനി നിങ്ങൾ ഒറ്റപ്പെടുന്ന, തനിച്ചാവുന്ന സന്ദർഭങ്ങൾ നിങ്ങളിലേക്ക് വന്നാൽ ഒരു കാര്യം ചിന്തിക്കുക. അത് നിങ്ങളുടെ തോൽവിയല്ല, നിങ്ങളുടെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് നിങ്ങളെ ബോധ്യപ്പെടുത്തി തരുന്നതിന് വേണ്ടി യൂണിവേഴ്സ് തീരു എടുത്ത ഒരു തീരുമാനമാണ്. അപ്പോൾ ഇതൊരു സൂചനയാണ് എന്ന് മനസ്സിലാക്കി ആ സമയത്ത് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. നെഗറ്റീവ് കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കുക. നിങ്ങൾക്കിഷ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്ത് ആ ഒരു സാഹചര്യം സന്തോഷപ്രദമാക്കുക. അതല്ലാതെ ഞാൻ ഒറ്റ ഒറ്റപ്പെട്ടു പോയി, എനിക്കാരുമില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുകയല്ല വേണ്ടത്. ഈ നിമിഷമാണ് ജീവിതം. ഇന്നലെ കഴിഞ്ഞു പോയി, നാളെ വന്നിട്ടില്ല, നമ്മൾ ഉണ്ടാകുമോ, ഇനി നാളെ നമ്മൾ ഉണ്ടാകുമോ എന്ന് പോലും അറിയില്ല. അതിനാൽ ഇന്നിൽ ജീവിക്കുക എന്നുള്ളതാണ്. അധികം വൈകാതെ തന്നെ നിങ്ങൾ ഒരു പുതിയ തുടക്കത്തിന് തയ്യാറാകും എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളിലെ ഭാരമെല്ലാം പോയി ഒരു സ്വാതന്ത്ര്യമൊക്കെ കിട്ടുന്നതായി തോന്നാം. ചിലപ്പോൾ നിങ്ങൾ ഏറ്റെടുത്ത ഒരു ജോലിയോ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടോ അവസാനിക്കുന്നതാകാം. അല്ലെങ്കിൽ ഒട്ടും തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത ഒരു ബന്ധം അവസാനിക്കുന്നതാവാം. അപ്പോൾ അവസാനിച്ചതിനെക്കുറിച്ച് ഓർക്കാതെ പുതിയ തുടക്കത്തെക്കുറിച്ച് ഓർക്കുക. ഈ ഒരു പുതിയ തുടക്കം നിങ്ങൾ ഒട്ടും തന്നെ പ്രതീക്ഷിക്കാത്ത ഒന്നായിരിക്കും. അതിൽ നിങ്ങൾ ഒരു പുതിയ മനുഷ്യനായിരിക്കും. പുതിയ തുടക്കം എന്ന് പറയുന്നത് പ്രധാനമായും നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെയാണ്. നിങ്ങൾക്ക് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ള ഒരു സ്വാതന്ത്ര്യം, പിന്നെ ധനപരമായും നിങ്ങൾ സ്വാതന്ത്ര്യം നേടും എന്നുള്ളതാണ് സൂചനകളിൽ കാണുന്നത്. മറ്റൊരു സൂചനയിൽ നിങ്ങൾ അഗാധമായ പ്രണയബന്ധത്തിലാണ് എന്ന് കൂടി കാണുന്നുണ്ട്. ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണ് ഉള്ളതെന്നാണ് സൂചനകളിൽ കാണുന്നത്. ഈ ഒരു വ്യക്തി നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു. മാത്രമല്ല അവർ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്കൊപ്പം നിന്ന് നിങ്ങൾക്കൊരു തുണയായി മാറുന്നതാണ്. എല്ലാ കാര്യത്തിലും ആ വ്യക്തി നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. അവർ നിങ്ങളെ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയോട് എന്തും തുറന്നു പറയാനുള്ള ഒരു സ്വാതന്ത്ര്യമുള്ളതായി ഫീൽ ചെയ്യും. ഇനി നിങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു ബന്ധമുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് ഒരുമയും സ്നേഹവുമൊക്കെ വരുന്നതായിരിക്കും. ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക, ബന്ധങ്ങൾക്കിടയിൽ എപ്പോഴും ഒരു സത്യസന്ധത വേണം എന്നാണ്. അതുപോലെ നിങ്ങളുടെ പങ്കാളിയുടെ ചെറിയ ചെറിയ പോരായ്മകൾ നിങ്ങൾ ഉൾക്കൊള്ളണം. അതുപോലെ നിങ്ങളുടെ കുടുംബത്തിൽ ഒരു ഐക്യതയും സമാധാനവും ഒക്കെ വരുന്നതായി സൂചനകളിൽ കാണുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിലൊരു പോസിറ്റീവ് എനർജി വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല വീട്ടിൽ ഒരു സാമ്പത്തിക ഉയർച്ച വരുന്നതായും സൂചനകളിൽ കാണുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നതോ ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്നതോ ആവാം. അതുവഴി നിങ്ങളുടെ കുടുംബത്തിൽ ഒരു സാമ്പത്തിക സ്ഥിരത കൈവരുന്നത് കൈവരുന്നു എന്നൊരു സൂചന കാണുന്നുണ്ട്. മറ്റൊരു എനർജിയിൽ ചിലർക്ക് വീട് മാറുന്നതായി സൂചനകളിൽ കാണുന്നുണ്ട്. പുതിയ അവസരങ്ങൾക്കായി ഈ ഒരു മാറ്റം അനിവാര്യം തന്നെയാണ്. മറ്റൊരു സൂചനയിൽ കാണുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സംഘർഷഭരിതമായ ഒരധ്യായം അവസാനിക്കുന്നു എന്നാണ്. ഇനി കാര്യങ്ങളെല്ലാം നല്ലതായി തന്നെ അവസാനിക്കും എന്ന് പ്രതീക്ഷിക്കാം. മുന്നോട്ട് പോവുക. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ കഠിനമായ ഘട്ടം അവസാനിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ അത്രയും വേദനിച്ച, നിങ്ങളുടെ എനർജിയെല്ലാം നശിപ്പിച്ച ആ ഒരു ഘട്ടം അവസാനിക്കുന്നു എന്നാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്. ചിലപ്പോൾ അത് ഒരു ജോലിയോ ഇഷ്ടമില്ലാത്ത ബന്ധമോ ബന്ധങ്ങളോ ആയിരിക്കാം, എന്തു തന്നെയാവാം. അവയെല്ലാം ഇവിടെ അവസാനിക്കുന്നു എന്നാണ് കാണുന്നത്. സന്തോഷവും സമാധാനവും ഐശ്വര്യപൂർണവുമായ ഒരു ജീവിതം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.